ഹലോ, എന്നും എൻ്റെ കുക്കിംഗ് വീഡിയോ, ക്ലീനിങ് വീഡിയോ, അങ്ങനെ എൻ്റെ വീട്ടിലുള്ള വിശേഷങ്ങളും എന്നെ എൻ്റെ മക്കളെ മാത്രം കാണണം നിങ്ങൾക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്യാണ വ്ളോഗാണ് കേട്ടോ. 2 ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസമല്ല, 3 ദിവസത്തെ പരിപാടി 2 ദിവസമൊക്കെ ആയിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ഇപ്പോൾ വെള്ളിയാഴ്ച സ്കൂൾ വിട്ടിട്ട് നമ്മൾ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. നമ്മളുടെ ഉമ്മാൻ്റെ വീട്ടിൽ 12 മക്കളാണ് കേട്ടോ ഉപ്പപ്പാക്ക്. അപ്പോൾ അവിടേക്കുള്ള ആദ്യത്തെ പേരക്കുട്ടി മരുമകളായിട്ട് വരുന്നതാണ് കേട്ടോ. ആൺകുട്ടി ആദ്യമായിട്ടാണ് പെണ്ണ് കെട്ടുന്നത്, പേരക്കുട്ടി കേട്ടോ. പെൺകുട്ടികളെയൊക്കെ ഒരുപാട് കെട്ടിച്ചിട്ടുണ്ട്, പക്ഷേ ആൺകുട്ടി ആദ്യമായിട്ടാണ് പെണ്ണ് കെട്ടുന്നത്. അപ്പോൾ ആ ഒരു കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കസിൻസൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഒരു ഗ്രൂം ടു ബി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ചെക്കൻ്റെ വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ മകൻ്റെ, അതായത് ഒന്നാമത്തെ അമ്മാവൻ്റെ മകൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഡെക്കറേഷൻ വർക്കും ഒക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. നമ്മൾ കസിൻസൊക്കെ കൂടെ കൂടിയിട്ടാണ് പന്തൽ കെട്ടണത്. അവർ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ഹൈറ്റ് കൂടുതൽ ഞാനാണെന്ന് പറഞ്ഞങ്ങാണ്ട് നമ്മളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ വാക്ക് സ്കൂളൊക്കെ ഉള്ളത് കാരണം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പകൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സ്കൂൾ മുടക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ഈവനിങ്ങേ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവർ പരിപാടി ഈവനിങ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റൊക്കെ പോകുന്നതിന് മുമ്പ്, സന്ധ്യ ആവണതിൻ്റെ മുമ്പ് വേഗം പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അയാനക്കുട്ടിയാണെങ്കിൽ ആ കേക്ക് കണ്ടതിന് ശേഷം ആ കേക്കിന് വേണ്ടിയിട്ട് ആ തുണി പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യാന്ന്. അപ്പോൾ അതിന് ഓളെ പിന്നിലോട്ട് മാറ്റി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ എൻ്റെ കുട്ടീനായിട്ടൊന്നാണ് പൊയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ചിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. സത്യം പറഞ്ഞാൽ 3 ദിവസം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാമല്ലോ. ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ, ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും വൈറ്റും അതോ ഗ്രൂമ് ബ്ലാക്കും അങ്ങനെയാണ് കേട്ടോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ കസിനുണ്ട് കേട്ടോ, അവൻ്റെ അടുത്താണ് സിത്തു, അവൻ്റെ അടുത്താണ് ഞാൻ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവനെയും കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ അവനെ കവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയാനക്കുട്ടി ഉണ്ടോ എത്തി വെക്കുന്നത്, അവളവിടെ അത് പിടിച്ച് വലിക്കുമ്പോൾ വേറൊരു മാമൻ്റെ മോന് ഓളൊന്ന് വെറുതെ പേടിപ്പിച്ച് നിർത്തിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ പിന്നിൽ ആ ഒരു പന്തലിൽ കളിച്ചിങ്ങാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫറൊന്നുമില്ല കേട്ടോ, നമ്മൾ ഫോണിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയാണ് വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് അങ്ങനെ ഒരുപാട് റീടേക്കും കാര്യങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് ഒരാൾ ശരിയായാൽ ഒരാൾ ശരിയാവില്ല. അവസാനം ഇപ്പോൾ അതാ രാത്രി ആയിട്ടുണ്ട് കേട്ടോ, ഏകദേശമൊക്കെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ബാങ്കൊക്കെ കൊടുത്തപ്പോഴേക്കും നമ്മളുടെ പരിപാടി നമ്മൾ എന്താ പറയുക അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചക്കത്തെ പരിപാടി എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രൂം ടു ബി കുറച്ച് നേരത്തെ ആക്കേണ്ടതായിരുന്നു. പക്ഷേ സ്കൂളും കാര്യങ്ങളും ഉള്ളത് കാരണം നമ്മൾ വെറുതെ സ്കൂൾ കളയണ്ട വിചാരിച്ചിട്ട് ഈവനിങ് ആക്കിയതാണ്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ബാക്കി ഇത് അവൻ്റെ സിസ്റ്റേഴ്സാണ്. 3 പെങ്ങന്മാർക്ക് ഒരേ ഒരു ആങ്ങളെയാണ് കേട്ടോ ഓനെന്ന് പറയുന്നത്. അപ്പോൾ പെങ്ങന്മാരും കുട്ടികളൊക്കെയാണ്. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ നിന്ന് പോന്ന് പിന്നെ നമ്മൾ തറവാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. തറവാട്ടിൽ മീൻസ് ഉമ്മാൻ്റെ തറവാട്ടിൽ കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ അയാനക്കുട്ടിക്ക് ചെറിയ 1 2 എന്ന് പറഞ്ഞിട്ടൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ആ ഒരു കേക്കും കാര്യങ്ങളും കഴിച്ചതിന് ശേഷം ആണെന്ന് തോന്നുന്നു രാത്രി ഒരു 3 മണി ആ ഒരു ടൈം ആയപ്പോഴേക്കും ആൾക്ക് ചുമ അധികമായി, ശ്വാസം കിട്ടാത്ത പോലെ കൈങ്ങാണ്ട് ഭയങ്കരമായിട്ട് ചുമ അധികമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്ത പാടെ ഒരു 7, 7:15 ആയിട്ടുണ്ട് കേട്ടോ. ഞാനും കസിനും കൂടെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ആൾക്കിനി അധികം ആവണ്ട വിചാരിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൻക്കും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് കയ്യിൽ സിറിഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇന്ന് കല്യാണമല്ലേ, അപ്പോൾ ഇനി എല്ലാവരും ചോദിക്കും എന്താ എന്താന്ന് വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അത് ഇന്ന് തൽക്കാലം ഒന്ന് ഊരാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വന്നിട്ട് വീണ്ടും അത് കുത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനും പോരുന്നുണ്ട്. ഒരു കയ്യും സൂചിയുണ്ട് കേട്ടോ അവൻ്റേത്. അങ്ങനെ അയാനക്കുട്ടീനെ കാണിച്ചു, ആൾക്ക് ഇഞ്ചക്ഷനൊക്കെ വെച്ചു, മരുന്നൊക്കെ തന്ന് നമ്മളിതാ തിരിച്ച് വീട്ടിൽ വന്നിട്ട് പുട്ടും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മായി. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മളൊക്കെ വേഗം കുളിച്ച് മക്കളെയൊക്കെ മാറ്റി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, കാരണം ഹറി ബറിയായിരുന്നു. ഒരാൾ രണ്ടാളൊന്നല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് വലിയൊരു തറവാടാണ് കേട്ടോ. 12 മക്കളും 12 മരുമക്കളും അവർക്ക് അത്രയും പേരക്കുട്ടികളും ആ പേരക്കുട്ടികൾക്ക് കുട്ടികളും ആയിക്കണു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ഫാമിലിയാണ് കേട്ടോ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ മാറ്റണം, പിന്നെ മറ്റുള്ളവർക്ക് മാറ്റിച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് അതൊന്നും വീഡിയോയിൽ ഷൂട്ടാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് ഇനിയിപ്പോൾ ദാ ചെക്കനൊക്കെ മാറ്റി ദുആ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കിട്ടിയ കിട്ടിയ ക്ലിപ്പൊക്കെ കൂട്ടിങ്ങാണ്ട് ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇടയ്ക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മളുടെ ഒരു ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദാ ചെക്കൻ എല്ലാവരോടും സലാം പറഞ്ഞിറങ്ങുകയാണ്, ഉമ്മാനോടും ഉപ്പാനോടും അങ്ങനെ എല്ലാവരോടും ഇതാ ഇനിയിപ്പോൾ വണ്ടിയിലൊക്കെ കയറാൻ വേണ്ടി അവൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ശനിയാഴ്ച പെണ്ണിനെ കൊണ്ടുവന്ന് ഞായറാഴ്ചയായിരുന്നു നമ്മുടെ റിസപ്ഷന്. അപ്പോൾ ഇത് കസിൻ്റെ മോനാണ് കേട്ടോ, റിനുവിൻ്റെ മോനാണ്. ഓനിക്ക് വണ്ടിയിൽ തിരക്കാണേ, ഇവരോട് ഇറങ്ങാൻ പറയേന്ന് പറഞ്ഞിട്ട് ഓനിക്ക് ഒറ്റയ്ക്ക് വണ്ടി പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയൊക്കെ മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ ആൾ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. അയാനക്കുട്ടി മടിയിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം അയാനക്കുട്ടി തോളീന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്കും ഉമ്മാടെ അടുത്തേക്കും ആരുടെ അടുത്തേക്കും പോകില്ല, എൻ്റെ തോളിൽ നിന്ന് ഇറങ്ങൂല. നല്ല പോലെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവളെ തന്നെ ഇങ്ങനെ എടുത്ത് നടന്ന് ഷോൾഡറും കൈയൊക്കെ ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ.
തീരെ ആളെ ഒക്കത്തുനിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ മടിയിൽ കിടന്നെങ്ങാണ്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഇവാക്കും അയനക്കുട്ടിക്കും റെഡ് ഫ്രോക്കാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ചുരിദാർ. ഇതിൻ്റെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ലൊരു തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതാ നമ്മളങ്ങനെ വീട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടി മരുമകൾ എന്ന് പറയില്ലേ, മരുമക്കളുണ്ട്, അത് മക്കൾക്കാണ്. പേരക്കുട്ടിക്ക് മരുമകളായിട്ട് ഓളാണ് കേട്ടോ ആദ്യമായിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ. അങ്ങനെ അവരുടെ ലൈഫ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാന്ന് കേട്ടോ. ഒരു ഹാപ്പി മാരീഡ് ലൈഫ് തന്നെ ആവട്ടെ. അങ്ങനെ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ മഹർ കെട്ടാൻ വേണ്ടിയിട്ട് ബ്രൈഡിനെ സ്റ്റേജിലോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ അവർ ഓരോ ഫോട്ടോസിന് വേണ്ടിയിട്ട് ഓരോ റീടേക്ക്, എന്തോ ഒന്ന് ശരിയായിട്ടില്ലെങ്കിൽ പിന്നെ എടുപ്പിക്കും പിന്നെ എടുപ്പിക്കും. സത്യം പറഞ്ഞാൽ അവർ നല്ല ടയേർഡായിട്ടുണ്ടാകും. ഫോട്ടോസ് വീഡിയോസൊക്കെ അവർ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ദാ അവൾ വരുന്ന ആ ഒരു എൻട്രി ഫസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അത് ശരിയായില്ല, പിന്നെ ഒന്നുകൂടി എന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ആൾക്കാണെങ്കിൽ ആ ഒരു ലെഹങ്ക ഭയങ്കര വെയിറ്റ് ആയിട്ടാന്ന് തോന്നുന്നുണ്ട്, നടക്കാനും ഭയങ്കര ബുദ്ധിമുട്ട് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരാൾ താങ്ങി കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അത്രയും വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഫോണിൽ വലിയ ക്ലിയറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വീഡിയോസ് ഫോട്ടോഗ്രാഫേഴ്സ് എടുത്ത വീഡിയോസ് കിട്ടുന്നത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ കണ്ടാൽ മതി. ഇനിയിപ്പോൾ അതാ നമ്മൾ പിന്നെ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ മന്തിയും ബീഫ് ബിരിയാണിയും ഒക്കെ കഴിച്ച് ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോവാന്ന്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും thank you.